മറിയം അവൾ സഭയുടെ നിശബ്ദ ഹൃദയമാണ്. കാലത്തിനും സമയത്തിനും എന്നും ഉപരിയായി നിലനിൽക്കുന്ന സാന്നിധ്യമാണ്. അവൾ തൻ്റെ മക്കൾക്ക് എപ്പോഴും സംലഭ്യയാണ്. ഒപ്പം വിശ്വാസികളുടെ ജീവിതയാത്രയിൽ എന്നും വഴികാട്ടിയുമാണ്. പരിശുദ്ധ ലയോ പതിനാലാമൻ പാപ്പ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ ഇന്നത്തെ സുവിശേഷത്തിൽ വിശുദ്ധ മത്തായി സുവിശേഷകൻ ഒൻപതാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതലുള്ള തിരുവചനത്തിൽ വ്യത്യസ്തനായ ഒരു വിശ്വാസിയെ കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വായിക്കുന്നു: അവൻ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഭരണാധികാരി അവനെ സമീപിച്ച് താണു വണങ്ങിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മകൾ അല്പം മുൻപ് മരിച്ചുപോയി. നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കുമെങ്കിൽ അവൾ ജീവിക്കും. ഈ സുവിശേഷ ഭാഗത്ത് വ്യത്യസ്തനായ ഒരു വിശ്വാസിയെ ആണ് നാം കണ്ടുമുട്ടുന്നത്. അവൻ ഒരു ഭരണാധികാരിയാണെങ്കിലും നമ്മുടെയൊക്കെ ജീവിതത്തെ അത്ഭുതപ്പെടുത്തേണ്ട ഒരു വിശ്വാസമാണ്. മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമായ കാര്യങ്ങളിൽ ഈശോ കരങ്ങളുടെ ഇടപെടലുകൾ ഉണ്ട് എങ്കിൽ അത് സാധിക്കും, അത് നിറവേറും എന്നുള്ള വിശ്വാസം അയാൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇതിലും ശ്രേഷ്ഠവും മഹോന്നതവുമായ വിശ്വാസമാണ് പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്നത്. ആ അമ്മ ഈശോയുടെയും നമ്മുടെയും അമ്മയായ പരിശുദ്ധ കന്യാമറിയം ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ച ഭാഗ്യവതിയാണ്. ദുർബലമായ നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ കുടുംബ ജീവിതങ്ങളിൽ, പുതിയ തലമുറയിൽ യുവതി യുവാക്കന്മാരുടെ ഇടയിലൊക്കെ മൃതപ്രായമായിരിക്കുന്ന ആ വിശ്വാസത്തെ അത്ഭുതകരമായ നിലയിൽ ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ വിശ്വാസത്തിനെ നമുക്ക് മുറുകെ പിടിക്കാം. അവളുടെ വിശ്വാസത്തിന് മുൻപിൽ സ്വർഗം പോലും തലകുനിച്ചു നിന്നു. വിശുദ്ധ ഗബ്രിയേലിനോട് ചേർന്ന്, എലീശ പുണ്യവതിയോട് ചേർന്ന് നമുക്കും അവളുടെ മാധ്യസ്ഥം യാചിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.